പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
ആമേൻ.
കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതിയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. ഈ മക്കളുടെ ഡോക്യുമെൻറ്റുകളെല്ലാം ഞാൻ ആശീർവദിച്ച് പ്രാർത്ഥിക്കണം ഈശോയെ. പലരുടെയും കൈകളിൽ അതില്ല എങ്കിലും ഡോക്യുമെൻറ്റുകൾ നിങ്ങൾ മനസ്സിൽ ഓർക്കുക. ചില ഹോൾ ടിക്കറ്റ് ആകാം, ചിലപ്പോൾ പ്ര ചിലപ്പോൾ വീടിൻ്റെ പ്രമാണമാകാം, ചിലപ്പോൾ ലോൺ എടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാകാം, വസ്തു കൈമാറുന്നതിന് വേണ്ടിയുള്ള തടസ്സമാകാം, വസ്തു വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നവരുണ്ട്, മരങ്ങൾ വൃക്ഷങ്ങൾ വാ വിൽക്കുന്നവരുണ്ട്, മൃഗങ്ങളെ വിൽക്കുന്നവർ വാങ്ങുന്നവരുണ്ട്. ആ എല്ലാ മേഖലകളും ചെറിയ ചെറിയ കട കമ്പോളങ്ങൾ കൊണ്ടും വലിയ ഏജൻസികൾ കൊണ്ടും ജീവിക്കാൻ ജീവിക്കുന്നവരുണ്ട്. രോഗപീഠകൾ വലയുന്നവരെ അവരുടെ ശരീരത്തിന് വിവിധ ഭാഗങ്ങളിൽ കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാത്തി കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിന് രോഗപീഠകളെ ഈശോനാമത്തിൽ സൗഖ്യം പ്രാപിക്കും. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഈ രണ്ട് സബ്ജക്റ്റും നമ്മൾ കണ്ടിട്ടാണ് ഇന്ന് പറയണത്, നാളെ പറയണത് തന്നെ. അതായത് എന്ത് എന്ത് സബ്ജക്റ്റിൻ്റെ പൊതുപ്പേരെന്ന് പറയണത് വിശ്വാസ ജീവിതത്തിൻ്റെ ഔട്ട്ലെറ്റുകളെ കുറിച്ചാണ് പറയണത്. വിശ്വാസ ജീവിതത്തിൻ്റെ ഔട്ട്ലെറ്റുകൾ. ഒന്നാമത്തെ ഔട്ട്ലെറ്റിനെ കുറിച്ച് ഇന്ന് പറയാം, രണ്ടാമത്തെ ഔട്ട്ലെറ്റിനെ കുറിച്ച് നാളെ പറയാം. ഇന്ന് പറയണത് വിശ്വാസത്തിന് രണ്ട് ഔട്ട്ലെറ്റുകളുണ്ട്. ഒരു ഔട്ട്ലെറ്റ് ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? അതായത് ഇപ്പം വേസ്റ്റ് വാട്ടർ ഇല്ലേ, ഭയങ്കര പ്രശ്നമല്ലേ വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയണത്. കുറേ വേസ്റ്റ് മാനേജ്മെൻറ്റ് പറയുമ്പോൾ വേസ്റ്റ് വാട്ടർ ഉണ്ടാകും, പിന്നെ വേസ്റ്റായിട്ടുള്ള കുറേ വേസ്റ്റ് വേസ്റ്റ് ഉണ്ടാകുമല്ലോ. വേസ്റ്റ് ഒരു ലൈഫ് മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് എന്തുമാത്രം വേസ്റ്റ് കുറക്കാൻ പറ്റും അത്രയും നല്ലത്. പക്ഷേ എന്നാലും വേസ്റ്റ് ഉണ്ടാകും. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഈ വേസ്റ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾക്ക് വേസ്റ്റിന് ഒരു ചാനൽ വേണം. വേസ്റ്റ് വാട്ടറിൻ്റെ ഇപ്പം മാത്രമല്ല, പണ്ട് മുതലേ ഹാരപ്പ യു ഹാരപ്പ മൊഹൻജദാരോ ഒക്കെയുള്ള ആദ്യകാല നാഗരികതയിൽ പോലും വേസ്റ്റ് വാട്ടറിന് പ്രത്യേക സിസ്റ്റം ഉണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ ജീവിതത്തിലുമുണ്ട് കുറേ ആത്മീയ ജീവിതത്തിലുണ്ട് വേസ്റ്റ് വാട്ടറിൻ്റെ ഔട്ട്ലെറ്റുകൾ. ആത്മീയ ജീവിതത്തിലുമുണ്ട്. ആത്മീയ ജീവിതത്തിൻ്റെ വേസ്റ്റ് വാട്ടർ വേസ്റ്റ് വാട്ടറിൻ്റെ ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? കുറേ കാര്യങ്ങൾ ദൈവത്തിന് വേസ്റ്റായിട്ട് വരും. അത് നമ്മൾ ഒഴുക്കിക്കളയണം, അല്ലെങ്കിൽ അത് കണ്ടാമിനേഷൻ ഉണ്ടാക്കും. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്ത്? നമുക്ക് വേസ്റ്റ് അല്ലേ, നമുക്ക് വലിയ കാര്യമായിരിക്കും, ദൈവത്തിന് അത് വേസ്റ്റ് ആയിരിക്കും. അപ്പം ദൈവത്തിന് വേസ്റ്റായിട്ടുള്ള സംഭവങ്ങളെ കളയുന്നതിനാണ് വേസ്റ്റ് വാട്ടറിങ് എന്ന് പറയുന്നത്. അതിനകത്ത് എന്താണ് നമ്മൾ എന്ത് അത് അതിൻ്റെ അകത്ത് ഒന്നാണ് അനുതാപം എന്ന് പറഞ്ഞ സംഭവം. അനുതാപം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഔട്ട്ലെറ്റാണ് ശരിക്കും പറഞ്ഞാൽ. അനുതപിച്ചില്ലെങ്കിൽ ഈ വേസ്റ്റ് വാട്ടർ എല്ലാം, അതായത് നമ്മൾ ജീവിച്ചു കഴിയുമ്പോൾ ആ അറിഞ്ഞുണ്ടാകുന്ന വേസ്റ്റ് ഉണ്ട്, അറിയാതെ ഉണ്ടാകുന്ന വേസ്റ്റ് ഉണ്ട്. പൊല്യൂഷൻ, അതാണ് വിഷയം. പൊല്യൂഷൻ പൊല്യൂഷൻ ഒരു അതിന് ഔട്ട്ലെറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അത് ഭയങ്കരമായിട്ടുള്ള സ്ഫോടനത്തിന് ഇരയാകും. രോഗാണുക്കളൊക്കെ പെരുകി വേസ്റ്റ് വാട്ടറൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? രോഗാണുക്കളൊക്കെ പെരുകി നാശകൊടലിയാവും. അത് അതുകൊണ്ടാണ് അനുതാ അതിന് വെച്ചിരിക്കുന്ന ദൈവം വെച്ചിരിക്കുന്ന ഒരു വേസ്റ്റ് വാട്ടർ മാനേജ്മെൻറ്റ് സംവിധാനമാണ് അനുതാപം. അതുകൊണ്ട് അത് അത് ആദ്യമേ തന്നെ ഈശോ പറയും എന്താണ്? അനുതപിക്കുക. ബൈബിൾ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ഒരു വാക്കാണ് അനുതാപം. പക്ഷെ അതിൻ്റെ പലതരത്തിലുള്ള അനുതാപങ്ങളാണുള്ളത്. ഓരോരോ ജീവിത രീതി അനുസരിച്ചുള്ള ഓരോരോ ജീവിത രീതിക്ക് അതിൻ്റെതായിട്ടുള്ള അനുതാപ മേഖലകളും അനുതാ അനുതാപ മുറകളുമുണ്ട്. അപ്പോൾ നമ്മൾ അനുതാ ഇപ്പം നമ്മൾ വേസ്റ്റ് ഔട്ട്ലെറ്റുകൾ ഉണ്ടായാലും ശരി, അത് തിരിച്ച് ഒഴുകാൻ അനുവദിക്കരുത്. അതാണ് നമ്മൾ മനസ്താപത്തിൽ പറയണത്. മേലിൽ പാപം ചെയ്യുകയെന്നൊക്കെ പറയത്തില്ലേ? തിരിച്ച് വേസ്റ്റ് വാട്ടർ ഒഴുക്കിവിട്ട സാധനം തിരിച്ചു വരണില്ലേ? അതുകൊണ്ട് നമ്മൾ ദൈവത്തെ ശരിക്കും പറഞ്ഞാൽ ദൈവിക ജീവിതം ഉണ്ടല്ലോ, അത്രയ്ക്ക് പാടുള്ളതല്ല ശരിക്കും. ദൈവത്തെ കാണണമെന്ന് പറഞ്ഞാൽ പോലും അത് ദൈവത്തെ കാണാൻ മനുഷ്യന് ഉള്ളൊരു റൈറ്റ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ റൈറ്റുണ്ട്. വേല വിശ്വാസിക്ക് ദൈവത്തിന് വേണ്ടി ജീവിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹിക്കുന്നവർ ദൈവത്തിന് വേണ്ടി ഫുൾ ടൈമേഴ്സായിട്ട് നടക്കണ ജീവിക്കുന്നവർ, അവർക്കൊക്കെ റൈറ്റുണ്ട് ശരിക്കും പറഞ്ഞാൽ ദൈവത്തെ കാണാൻ. അല്ലാത്തവർക്ക് അവരുടെ രീതി റൈറ്റുണ്ട്. ദൈവം ആ നീതി നിറവേറ്റണത് ദൈവം ഇങ്ങനെ വന്ന് പ്രത്യക്ഷപ്പെട്ടല്ല, അതിനാണ് ഈ അമ്മ പ്രത്യക്ഷപ്പെടുന്നത്.
അമ്മ വ്യക്തിപരമായിട്ട് പ്രത്യക്ഷപ്പെടുന്നവരുണ്ട്, അമ്മ സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുന്നവരുണ്ട്. അപ്പം വ്യത്യസ്തമായ രീതിയിൽ അമ്മയ്ക്കത് ആ ദൈവ അനുവാദം, ഇതാ നിൻ്റെ അമ്മയെന്ന് ഈശോ പറഞ്ഞപ്പോൾ തന്നെ നമ്മളെല്ലാവരുടെയും അമ്മയെന്ന രീതിയിൽ അമ്മയ്ക്ക് കൂടുതൽ സ്വാതന്ത്ര്യവും സാധ്യതയുമാണ് വന്ന് വന്ന് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വ്യക്തിപരമായ മരിയൻ എക്സ്പീരിയൻസൊക്കെ ഒത്തിരി കൂടുന്നതിൻ്റെ കാരണങ്ങൾ അതാണ്. അതാണ് വരുന്നത്. അത് അത് ഒരു അനുഭവം ഇല്ലാത്തവരോട് പറഞ്ഞിട്ട് ഒരു കഥയുമില്ല. ഞാൻ രണ്ട് പ്രാവശ്യം അമ്മയെ നേരിട്ട് കണ്ട ആളാണ്. പക്ഷെ അത് മറ്റുള്ളവർ പറയുമ്പോൾ അവരൊന്ന് ചിരിക്കണ കാണാം. അച്ഛ ഞാൻ അച്ഛന്മാരൊക്കെ തോന്നുന്നു, ചില അച്ഛന്മാരോട് ചിരിക്കും, അത് തോന്നിയതായിരിക്കും. നിന്നെ ആദ്യമൊക്കെ കാലമൊക്കെ പറയണത് നിനക്കെന്താ നിനക്കെന്താ കുഴപ്പമുള്ളതൊക്കെയാണ് അവർ പറയണത്. ചിലര് തമാശ പറയണതേ. കാര്യത്തിന് അവർക്ക് ആ എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ, അവർക്ക് ആ എക്സ്പീരിയൻസ് ഉണ്ടാകുന്നവരെ അവർ നിഷേധിച്ചുകൊണ്ടിരിക്കുകയോ അവർ വേറെ എന്തെങ്കിലും താത്വിക സൈക്കോളജിക്കൽ റീസൺ കണ്ടെത്തുകയൊക്കെ ചെയ്യും. എന്തെങ്കിലുമൊക്കെ കണ്ടെത്തും. പക്ഷെ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു അത്ര എളു അത്ര പാടുള്ള കാര്യമല്ല. ദൈവത്തിന് ദൈവം ഒരു മനുഷ്യനെ കമ്മ്യൂണിക്കബിൾ ആകുന്നത് അത്ര പാടുള്ള കാര്യമല്ല ശരിക്കും പറഞ്ഞാൽ. ദൈവവചനം നമ്മൾ ദൈവസ്നേഹത്തോടെ അനുഷ്ഠിക്കുമ്പോൾ തീർച്ചയായിട്ടും അടയാളങ്ങൾ വരും. അടയാളം എന്ന് പറഞ്ഞാൽ എന്താണ്? അടയാളം എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവം വിദൂരസ്ഥനല്ല, സമീപസ്ഥനാണ്. അത് വാഗ്ദാനമാണ്. അതാണ് ഈ അടയാളങ്ങൾ ആൾക്കാർക്ക് ലഭിക്കാൻ കാരണം അതാണ്. അപ്പൊ എന്നിട്ട് ഈശോ പറയും, ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണും. എന്ന് വെച്ച് കഴിഞ്ഞാൽ തലക്കനം ഇല്ലാത്തവരെന്ന് എൻ്റെ അർത്ഥം. പിന്നെ ആത്മാർത്ഥതയും നിഷ്കളങ്കമായ ദൈവത്തെ അന്വേഷിക്കുന്നവരെ, നിഷ്കളങ്കതയാണ്. വേറെ ദൈവത്തോട് സ്നേഹം കൊണ്ട് ദൈവത്തെ അന്വേഷിക്കുന്ന ആൾക്കാരില്ലേ, അവർക്ക് ദൈവം. പിന്നെ ഹൃദയം നുറുങ്ങിയവർ, ദൈവത്തെ ഓർത്തിട്ട് നുറുങ്ങുന്ന ആൾക്കാർ, ദൈവം സമീപസ്ഥനാണ്. അപ്പം അത് ഒത്തിരി പേരുടെ അനുഭവങ്ങളിൽ നിന്നാണ് സങ്കീർത്തനമൊക്കെ വരണത്. ഇപ്പൊ നമ്മൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം അനുതാപം. എപ്പോഴും നമ്മൾ ഓർത്ത് അനുതാ അനുതാപം. ഇപ്പൊ പാപം കുറിച്ച് അനുതപിക്കുന്നതിൻ്റെ പിന്നിൽ ഈ ഒരു വേസ്റ്റ് മാനേജ്മെന്റ് ഉണ്ട്. കാര്യം കുറേ ജീവിച്ച് വരുമ്പോൾ കള്ളത്തരവും നുണ പറച്ചിലും അറിയാതെ പറയും, അറിഞ്ഞു പറയും, ഇപ്പം വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഇതുപോലെ സംഭവങ്ങൾ കൊന്നു കൂടുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ കുർബാനയുടെ ഇടയ്ക്ക് എല്ലാ കുർബാനയ്ക്കും എൻ്റെ പിഴ എൻ്റെ പിഴ എന്ന് പറയണ. ഒരു ദിവസം ഞാൻ ഒരു സഹോദരനോട് പറഞ്ഞേ, നമ്മൾ എൻ്റെ പിഴ എൻ്റെ പിഴ നെഞ്ചത്തിലിരിക്കുന്ന പകരം ഈ പിഴ ഉണ്ടാകാതിരുന്നാൽ പോരെ, അതല്ലേ ആത്മാർത്ഥം. എൻ്റെ പിഴ എൻ്റെ പിഴ എൻ്റെ വലിയ പിഴ എന്ന് പറഞ്ഞുകൊണ്ട് കുർബാനയുടെ തുടക്കത്തിൽ തന്നെ നമ്മൾ നെഞ്ചത്തിലിരിക്കുന്ന എല്ലാ ദിവസവും സ്ഥിരം പരിപാടിയായിട്ട് ചെയ്യണേക്കാൾ ഈ പിഴ വലിയ പിഴ എങ്ങനെ ഉണ്ടാകണത്?
നമ്മ പിഴയില്ലാതെ ജീവിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ എങ്ങനെയാണ് വലിയ പിഴ ഉണ്ടാകണത്? അവിടുത്തെ എന്തൊക്കെ ഒരു റെക്ടിഫിക്കേഷൻ ആവശ്യമായ ഒരു മേഖലയാണത്. വലിയ പിഴ ഉണ്ടാകേണ്ട കാര്യമില്ല. ചെറിയ പാപങ്ങളൊക്കെ ഉണ്ടാകും മനുഷ്യന്. അപ്പം അതിനു പോലും അനുതാപം ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റാണ്. കുറേ നാൾ ജീവിക്കുമ്പോൾ അറിയാതെ ഉണ്ടാകുന്ന ഈ ജങ്കില്ലേ, നമ്മൾ കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുമ്പോൾ ജങ്ക് നമ്മൾ സാധനം ഉണ്ടല്ലേ, അത് നമ്മളെടുത്ത് ഡസ്റ്റ്ബിന്നിലിടുന്നില്ലേ. അപ്പം അത് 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 അതുപോലെ ജങ്ക് ഫയൽസ് ഉണ്ടാകുന്നത് ഈ അത് മാനേജ് ചെയ്യുന്ന ഒരു വിഷയമാണ് അനുതാപം. അനുതാപം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ആത്മാർത്ഥമാണെന്നാ ദൈവം നോക്കത്തുള്ളൂ. അനുതാപത്തിന് പ്രശ്നമൊന്നുമില്ല, പക്ഷേ ദൈവം ഒന്ന് നോക്കുന്നത് അത് ആത്മാർത്ഥമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളിനി അത് റിപ്പീറ്റ് ചെയ്യുമോ എന്നുള്ളതാണ്. ഈ റിപ്പീറ്റ് ചെയ്യ ചെയ്യാ ചെയ്യാതിരിക്കാനുള്ള ശ്രമങ്ങളില്ലെങ്കിൽ അനുതാപത്തിന്റെ വേസ്റ്റ് വാട്ടർ തിരിച്ചൊഴുകാൻ സാധ്യതയുണ്ട്. ഇത് വളരെ ശ്രദ്ധിക്കണം. കാര്യം ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന് കർത്താവ് ഒരു പ്രാർത്ഥന തന്നിട്ടുണ്ടെങ്കിൽ ദൈവം ഒന്ന് ചിന്തിച്ച്, പ്രലോഭനത്തിൽ ഉൾപ്പെടാതെ ജീവിക്കാനുള്ളൊരു സാധ്യത ഉണ്ടെന്നല്ലേ എൻ്റെ അർത്ഥം. ആ സാധ്യതയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, കർത്താവ് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. ഇനി ഉൾപ്പെട്ട് പോയാൽ അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള നമ്മൾ ദൈവത്തോട് പറഞ്ഞതിന് ശേഷം പിന്നെ എല്ലാം വീക്കാണ് വീക്കാണെന്നൊരു കാര്യമില്ല. എല്ലാം വീ വീക്കാണ്. വീക്കെന്ന് പറയണത് നമ്മൾ ആ വീക്ക്നെസ് പറഞ്ഞ് ലൈസൻസ് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതൊന്നും ആത്മാർത്ഥമായിട്ടുള്ള വിഷയമല്ല. നമ്മൾ ശ്രമി അത് ബോധപൂർവം ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് വിഷയം. ബോധപൂർവം നമ്മൾ ശ്രമിക്കുന്നില്ല. പാപം നൽകുന്ന ഒരു ഔദാര്യം കൈപ്പറ്റിക്കൊണ്ട് പാപത്തിൻ്റെ അടിമയായിട്ട് അടുത്തോടും കൈപ്പറ്റി ജീവിക്കുക എന്നുള്ള മിനിമം പ്രോഗ്രാമും അനുഗ്രഹം അടിച്ചു മാറ്റാൻ വേണ്ടി ദൈവത്തെ ഒരു ഉപാധിയെ കാണിക്കുന്ന ആത്മീയ പാപ്പരത്വത്തിനെ ഒന്നും അനുതാപമായിട്ട് കണക്ട് കണക്ഷൻ വരത്തില്ല. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ തീവ്രമായിട്ട് ആഗ്രഹിക്കും ദൈവത്തെ, ബാക്കി എല്ലാം ദൈവം ക്രമീകരിക്കും. അനുതാപമാണ് ഒന്നാമത്തെ ഔട്ട്ലെറ്റ്.
എൻ്റെ പേര് ഷീല ഏലിയാസ്. ഞാൻ എറണാകുളം ജില്ലയിൽ പുത്തൻകുരിശ് എന്ന സ്ഥലത്ത് Saint Peter's and Saint Paul's Yakobaya പള്ളിയിടവാംഗമാണ്. എനിക്ക് അമ്മ വഴി യേശു അപ്പച്ചൻ ചെയ്തു തന്ന നന്മകൾക്ക് നന്ദി പറയുവാനാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഫെബ്രുവരി മാസം അഞ്ചാം തീയതിയാണ് അവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതെൻ്റെ മകന് വേണ്ടിയാണ് ഉടമ്പടി എടുത്തത്. രണ്ടാമത്തെ നിയോഗമായി വെച്ചത് എൻ്റെ മകൾക്കാണ്. പക്ഷേ എൻ്റെ മകളുടെ നിയോഗമാണ് ഞങ്ങൾക്ക് ആദ്യമായി ലഭിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ എൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞെങ്കിലും അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. രണ്ട് പ്രാവശ്യം അബോർഷനായിപ്പോയി. രണ്ട് ട്യൂബും ഫല പി സി ഒ ഡി വന്ന് നിറഞ്ഞിരിക്കുകയാണ്. കുട്ടികളുണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് നിങ്ങളൊരു കുഞ്ഞിനെ ദത്തെടുക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചോളാൻ ഡോക്ടർ പറഞ്ഞു.
എന്നാലും അവർ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. ഞാനും നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ കുഞ്ഞിന് ഒരു മകനെയോ മകളെയോ കൊടുത്ത് അനുഗ്രഹിക്കുകയാണെങ്കിൽ ഈ തിരുനടയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് ഞാൻ ഏറ്റതിൻ്റെ ഫലമായി ഫല പി സി ഒ ഡി കൂടുതലായിരിക്കുന്ന ഫലോപ്യൻ ട്യൂബിൽ എൻ്റെ മോൾ ആ ട്യൂബിൽ തന്നെ ഗർഭം ധരിക്കുകയും രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മാസം ഇരുപത്തൊന്നാം തീയതി അവൾക്ക് ഒരു പുത്രൻ അവളെ ഒരു പുത്രന് ജന്മം കൊടുക്കുകയും ചെയ്തു. അവനിപ്പോൾ മൂന്ന് വയസ്സായി. ആ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് സാക്ഷ്യം പറയാമെന്ന് ഞാൻ ഏറ്റതാണ്. എനിക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല. ഇനി അവസര ഇനി ഒരവസരത്തിൽ ദൈവമാതാവ് എനിക്കതിനുള്ള അവസരം തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആദം റിജോ കുന്നമ്മൽ എന്നാണ് അവൻ്റെ പേര്. അവന് ഞങ്ങളുടെ വീട്ടിൽ വരുമ്പോഴൊക്കെ അവൻ ഞങ്ങളോട് പറയും, മമ്മി ഞങ്ങൾ നമുക്ക് അമ്മ മാതാവിൻ്റെ അടുത്ത് പോകണ്ടേ. കാരണം അവനെ പല പ്രാവശ്യം ഞങ്ങളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട് ഈ മൂന്ന് വർഷത്തിനിടയ്ക്ക്. പക്ഷേ ഇവിടെ കയറി നിന്ന് സാക്ഷ്യം പറയാനുള്ള ഭാഗ്യം മാത്രം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവൻ ഓടിച്ചെന്ന് തേനെടുത്തോണ്ട് വരും, അല്ലെങ്കിൽ തൈലം എടുത്തോണ്ട് വരും. പേടിക്കണ്ട, അമ്മ മാതാവ് കൂടെയുണ്ട്, പിന്നെ എന്തിനാ പേടിക്കണേ, മമ്മിയുടെ കാലുവേദന ഉടനെ മാറും എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞിന് ഭയങ്കര വിശ്വാസമാണ്. അവനെ കൂടെ ഇവിടെ കൊണ്ടുവന്ന സാക്ഷ്യം പറയുവാനുള്ള അവസരം എനിക്ക് തരണമേ എന്ന് മാത്രമേ ഞാൻ അപേക്ഷിക്കുന്നു. രണ്ടാമത്തെ നിയോഗം, ആദ്യത്തെ നിയോഗം, ഇത് രണ്ടാമത്തെ നിയോഗമായിരുന്നു. ആദ്യത്തെ നിയോഗം എൻ്റെ മകന് വേണ്ടിയായിരുന്നു. അവനെ പഠിക്കാൻ വിദേശത്തേക്ക് അയച്ചു. പക്ഷേ പക്ഷേ പഠനം പൂർത്തിയാക്കാൻ പറ്റാതെ ആൽക്കഹോളിക്കായിട്ട് അവൻ നാട്ടിൽ തിരിച്ചെത്തി. ഞങ്ങളാകെ തകർന്നു പോയ സമയമായിരുന്നത്. ഒത്തിരി പ്രതീക്ഷയോടെ ലോണൊക്കെ എടുത്ത് വിട്ടതായിരുന്നു. പക്ഷേ ഒരു സെമസ്റ്റർ മാത്രം അറ്റൻഡ് ചെയ്തിട്ട് അവൻ തിരിച്ച് നാട്ടിലെത്തി. വീണ്ടും രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അവൻ മദ്യപാനം പൂർണ്ണമായി പൂർണ്ണമായി നിർത്തി. വീണ്ടും അവൻ വിദേശത്തേക്ക് തന്നെ പഠിക്കാൻ പോയി. തിരിച്ച് തിരിച്ച് വരുന്നതിന് മുമ്പ് തന്നെ അവന് പെട്ടെന്ന് വയറുവേദന ഒക്കെ ഉണ്ടായി. പാൻക്രിയാസിൽ കല്ലാണ്. അതൊരു ഹോസ്പിറ്റലിൽ പോയി എടുത്ത് കളയാൻ നോക്കിയിട്ട് എടുക്കാൻ പറ്റിയില്ല. കല്ല് പൊടിക്കാൻ പറ്റിയില്ല. എൻഡോസ്കോപ്പി വഴി എടുക്കാനാണ് നോക്കി, പല്ല് കല്ല് പൊടിക്കാൻ പറ്റിയില്ല. സി ടി സ്കാനിൽ കല്ല് അവിടെ തന്നെ ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ ലാസ്റ്റ് ഒക്ടോബർ മുതൽ അവന് വേദനയില്ല. അന്ന് മുതൽ ഇന്ന് വരെ മാതാവിൻ്റെ വെഞ്ചരിച്ച ഉപ്പിട്ട വെള്ളം അവൻ മൂന്ന് നേരം കഴിക്കുന്നുണ്ട്. വയറുവേദനയില്ല. പിന്നെ ഈ മദ്യപാനത്തിനോടനുബന്ധിച്ച് അവന് ഷുഗർ എന്ന അസുഖമുണ്ട്. ഷുഗർ അങ്ങ് കൂടുതലായി വന്നപ്പോൾ എഴുന്നൂറ് വരെ പോയി. അവനറിയില്ലായിരുന്നു ഇത്ര കൂടുതലായെന്ന്. പിന്നെ കൂടെ താമസ കുഞ്ഞുങ്ങളെല്ലാം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞാൻ അവൻ എന്നോട് പറയുമ്പോൾ ഞാൻ അവനോട് പറയും, ഞാൻ നിനക്ക് വേണ്ടി ഉടമ്പടി എടുത്താ നീ എന്നോട് പറയണേ എന്തിനാ, നീ ആ മാതാവിനോട് പറയാൻ പറയും. അങ്ങനെ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. വീസിങ് പോലെ ഷുഗർ കൂടിയിട്ട് വീസിങ് പോലെ വന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അവിടെ താമസിക്കുന്നിടത്ത് ഫാമിലിയായിട്ട് താമസിക്കുന്ന ഇവിടെ അമ്മ മാതാവിനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത മക്കളുടെ കൂടെയാണ് അവനെ താമസിക്കാൻ പറ്റിയത്. അതൊരു വലിയ അനുഗ്രഹമായിരുന്നു. അവരും പ്രാർത്ഥിച്ചു. അവർ വിളിച്ചു പറഞ്ഞതിനനുസരിച്ച് ഞങ്ങളും പ്രാർത്ഥിച്ചു. ഞാൻ കണ്ണടയ്ക്കുമ്പോഴൊക്കെ അമ്മ മാതാവിൻ്റെ മടിയിൽ എൻ്റെ മകൻ കിടക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്.
അതുപോലെ തന്നെ അവിടെയുള്ള ഒരു സഹോദരി ഇതുപോലെ തന്നെ ഇവന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അമ്മ മാതാവും യേശു അപ്പച്ചനും അപ്പുറം ഇപ്പുറം ഇരുന്ന നടുക്കന് വേണ്ടി ഇരിക്കുന്നതായിട്ടാണ് കണ്ടത്. അതിൽ നിന്നെല്ലാം ഒത്തിരി സൗഖ്യം തന്നു ഒത്തിരി നോർമൽ സ്റ്റേജിലേക്ക് ഇപ്പോൾ ഷുഗർ എത്തിയിരിക്കുകയാണ്. ഇനിയും ദൈവകൃപയ്ക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നു. മൂന്നാമത്തെ നിയോഗം, ഞങ്ങൾക്ക് ഞാൻ എൻ്റെ ജീവിത പങ്കാളിക്ക് നടുവേ നടുവേദനയുടെ അസ്വസ്ഥതയുണ്ടായിരുന്നു. ആ അസ്വസ്ഥതയെല്ലാം ഓരോ മാസം വേദന വരുമ്പോഴും ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷനൊക്കെ എടുക്കേണ്ടി വരികയായിരുന്നു. പിന്നെ വേദന വന്നിരുന്ന ഈ ഉടമ്പടി എടുത്തതിന് ശേഷം വേദന വന്നിരുന്നാലും ഇഞ്ചക്ഷൻ എടുക്കാൻ പോകേണ്ടത് ഞങ്ങൾക്ക് ഇന്ന് വരെ വന്നിട്ടില്ല. വേദന വരുമ്പോൾ തൈലം വെറ്റി പ്രാർത്ഥിക്കും, ആ വേദന അങ്ങനെ തന്നെ പോവും. പിന്നെ ഉടമ്പടിയിൽ വയ്ക്കാത്ത കാര്യങ്ങൾ, എനിക്ക് വെർട്ടിഗോൻ്റെ പത്ത് ഇരുപത് വർഷമായിട്ട് വെർട്ടിഗോൻ്റെ അതുകൊണ്ടായിരുന്നു. അതെപ്പോഴാണ് എന്നിൽ നിന്ന് മാറിപ്പോയതെന്ന് എനിക്കറിയില്ല. അങ്ങനെ വരുമ്പോൾ അഞ്ചും ആറും ദിവസം ഞാൻ കട കടപ്പായിരിക്കും. പക്ഷെ അതൊന്നും എനിക്ക് പിന്നെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് ദൈവമാതാവ് ഇവിടെ തന്നിട്ടുണ്ട്. പ്രേക്ഷിത പ്രവർത്തനത്തിനായിട്ട് ഞാൻ ഇവിടുന്ന് ഞങ്ങൾ ചില മാസങ്ങളിൽ രണ്ടും മൂന്നും പ്രാവശ്യം ഇവിടെ വന്ന് മാതാവിനെ കണ്ടുപോകാറുണ്ട്. എല്ലാ ചൊവ്വാഴ്ചയും അച്ഛൻ്റെ ധ്യാനം കൂടും, സാക്ഷ്യങ്ങളെല്ലാം കേൾക്കും. പിന്നെ അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി രോഗികൾക്ക് ഭക്ഷണം കൊടുക്കും, അവരുടെ വസ്ത്രം അലക്കി കൊടുക്കും. ഒരു ക്യാൻസർ പേഷ്യൻറ്റിൻ്റെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി ഒരു ക്യാൻസർ പേഷ്യൻറ്റിൻ്റെ വസ്ത്രങ്ങൾ അലക്കി കൊടുക്കാനുള്ള ഭാഗ്യം എനിക്ക് ദൈവം തന്നു. പിന്നെ അടുത്തുള്ള ക്യാൻസർ രോഗികളെ മറ്റു രോഗികളെ സന്ദർശിക്കുവാനും ഒത്തിരി ഒത്തിരിയുള്ള ഭാഗ്യം ഞങ്ങൾക്ക് തന്നു. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ പോയി പേപ്പർ കൊടുക്കാനും ഞങ്ങളുടെ പള്ളിയിൽ കുർബാന കഴിഞ്ഞ് പിരിയുമ്പോൾ ആളുകൾക്ക് പേപ്പർ കൊടുക്കാനും kripasanam പത്രം വിതരണം ചെയ്യാനും ഈ റെയിൽവേ സ്റ്റേഷനിൽ പോയി kripasanam പത്രം വിതരണം ചെയ്യാനുള്ള ഒട്ടനവധി അനുഗ്രഹങ്ങൾ ദൈവം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഞങ്ങൾ എനിക്ക് പറയാനുള്ളത്, ഈ പുണ്യഭൂമിയിൽ കാലുകുത്തിയവരാരെയും മാമ മാതാവ് വെറും കയ്യോടെ തിരിച്ചയക്കില്ല. ഞങ്ങളുടെ ജീവിത അനുഭവം കൊണ്ടാണ് അത് പറയുന്നത്. ഞങ്ങൾക്ക് ഇനിയും പറയാൻ സാധിക്കാത്ത ഒട്ടനവധി അനുഗ്രഹങ്ങൾ മാതാവ് നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം മറ്റുള്ളവരുടെ വേദന കാണുമ്പോൾ നമ്മളുടെ കണ്ണ് നിറയും. ആ അതാണ് ഏറ്റവും കിട്ടിയ അനുഗ്രഹം, അതാണ് മറ്റുള്ളവരുടെ വേദനയിലേക്ക് ഇറങ്ങി ചെല്ലുവാനുള്ള കൃപ ദൈവം തന്നിട്ടുണ്ട്. ഇനിയുള്ള കാലം ഈ അമ്മയുടെയും ഈ മാതാവിൻ്റെയും മകൻ്റെയും ഒരു സാക്ഷിയായി ജീവിക്കണമെന്ന് മാത്രമാണ് ആഗ്രഹമുള്ളൂ. പിന്നെ നിത്യതയിൽ കർത്താവിനോടൊപ്പം ജീവിക്കാൻ, പരിശുദ്ധാത്മാവിനാൽ നിറയാൻ, നിത്യതയിൽ കർത്താവിനോടൊപ്പം ജീവിച്ച് അവന് ഹല്ലേലൂയ പാടി ജീവിക്കാനുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. സകല നന്മകൾക്കും നന്ദി കരേറ്റുന്നു. അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യം നിർത്തുന്നു.
മകളുടെ മകളുടെ മെഡിക്കൽ ചെക്കപ്പിൻ്റെ കാര്യം ഇവിടെ എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ, ടി വിയുടെ കാര്യം.
ആ അത് പറയാൻ വിട്ടു അത് പറയാൻ വിട്ടുപോയി. മോളിപ്പോൾ ന്യൂസിലാൻഡിലാണ്. അവൾക്ക് ആദ്യത്തെ പ്രാവശ്യം ഒ ഇ ടി എഴുതിയിട്ട് പാസ്സായില്ലായിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം ഒ ഇ ടി എഴുതി പാസ്സായി. മെഡിക്കൽ ചെക്കപ്പിന് പോയപ്പോഴാണ് അറിഞ്ഞത് ബ്ലഡിൽ ടി ബിയുടെ അണുക്കളുണ്ടെന്ന്. അപ്പോൾ ആദ്യം ടെസ്റ്റ് ചെയ്ത് അവർ പിന്നെ രണ്ടാമത് വിളിച്ചു, രണ്ടാമതും ടെസ്റ്റ് ചെയ്തു, അതിനകത്തും പിന്നെ ടി ബിയുടെ അണുക്കൾ കാണുന്നു. അപ്പോൾ മൂന്നാമത് ടെസ്റ്റ് ചെയ്യാനായിട്ട് അവൾ ഞങ്ങളോട് പറഞ്ഞില്ല. എന്നിരുന്നാലും അവൾ പ്രാർത്ഥിച്ചു, അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മമ്മി വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് നേർന്നിട്ടുണ്ട്, ഈ ടെസ്റ്റെല്ലാം നോർമലാക്കി തരണേന്ന്. അങ്ങനെ മൂന്നാമത്തെ ടെസ്റ്റ് ഈ ഒന്ന് രണ്ട് ദിവസം ഇടപെട്ടിട്ടാണ് ഈ ടെസ്റ്റെല്ലാം നടത്തിയത്. മൂന്നാമത്തെ ടെസ്റ്റിൽ ഈ അണുക്കൾ, ടി ബിയുടെ അണുക്കളൊന്നും കാണാൻ പറ്റിയില്ല. കഴിഞ്ഞ ഒക്ടോബറിൽ അവൾക്ക് ന്യൂസിലാൻഡിലേക്ക് കടന്നു പോകാനും അവിടെ ജോലി ചെയ്യാനുള്ള ഭാഗ്യം മാതാവ് നൽകി അനുഗ്രഹിച്ചു.
എൻ്റെ പേര് മോളമ്മ. ഞാൻ ചെങ്ങന്നൂർന്ന് വരികയാണ്. ആദ്യം തന്നെ ഈ അൾത്താരയിൽ കയറി നിൽക്കുവാൻ
ഇച്ചിരി ഒച്ചത്തിൽ പറ, ഒച്ചത്തിൽ പറ.
അൾത്താരയിൽ കയറി നിൽക്കുവാനായിട്ട് മാതാവ് എനിക്ക് തന്ന കൃപയ്ക്കായി ഞാൻ സ്തുതിക്കുന്നു. ഞാൻ കൃപാസനത്തിനെ പറ്റി യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഞാനത് കാര്യമാക്കിയിട്ടില്ല. കാരണം ഞാൻ ചെറുപ്പം തൊട്ടേ പെന്തിക്കോസ് അനുഭവത്തിൽ വളർന്ന ഒരു കുട്ടിയാണ്. പിന്നെ ഒരു ഹിന്ദുവിനെയാണ് കല്യാണം കഴിച്ചതുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകാനായിട്ട് പറ്റിയില്ല. എങ്കിലും ദൈവ ദൈവവചനം എൻ്റെ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് മറ്റുള്ള ആരാധനയ്ക്കോ കാര്യങ്ങൾക്കോ ഒന്നും ഞാൻ പോകാറില്ല. അപ്പോൾ ആ ഒരു ഇതിൽ മാതാവിനെ വിളിക്കുന്നത് അവർക്ക് ഞങ്ങൾ ഇതിൽ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഞാൻ ഒരു ദിവസം ഇങ്ങനെ വീട്ടിൽ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു അടുത്തൊരു സുഹൃത്ത് വിളിച്ച് എന്നോട്, അവരെൻ്റെ നമ്പർ തപ്പിയെടുത്ത് ഗുജറാത്തിൽ നിന്നാണ് വിളിക്കുന്നത്. അവരെന്നോട് ഇങ്ങനെ പറഞ്ഞു, ആലപ്പുഴ കൃപാസനം എന്നും പറഞ്ഞൊരു പള്ളിയുണ്ട്. അപ്പോൾ എൻ്റെ വീട് പണി നട ഒരു ഒരു മാ ഒരു വർഷമായിട്ട് വീട് പണി മുടങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, കൃപാസനം എന്ന് പറഞ്ഞ പള്ളിയുണ്ട്, നീ അവിടെ പോ, മാതാവിനോട് നിൻ്റെ കാര്യം പറഞ്ഞാൽ മതി, നീ നിനക്ക് സാധിച്ചു തരും, നിൻ്റെ വീട് പണി എളുപ്പം നടക്കുമെന്ന് പറഞ്ഞ്. അപ്പം തന്നെ ഞാനൊന്നും വിചാരിച്ചില്ല. ഞാൻ അന്ന് തന്നെ വൈകിട്ട് ഹസ്ബൻഡ് വന്നപ്പം പറഞ്ഞ്, അപ്പം ഹസ്ബൻഡ് ഡ്രൈവറാണ്, പുള്ളി വേളാങ്കണ്ണിയിലൊക്കെ സ്ഥിരം പോകുന്നതാകുന്നതുകൊണ്ട് പുള്ളിക്ക് മാതാവിനെയൊക്കെ ഭയങ്കര വിശ്വാസമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇതുപോലെ കൃപാസനം എന്ന് പറയുന്നൊരു പള്ളിയുണ്ട് ആലപ്പുഴ, ഞാനൊന്ന് പോവാന്ന് പറഞ്ഞപ്പം പറഞ്ഞ്, നാളെ പോകണ്ട, മറ്റന്നാൾ നമുക്ക് എല്ലാവർക്കും കൂടെ പോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ തലേദിവസം എല്ലാവരും കൂടെ ഇവിടെ വന്ന് വന്നപ്പം ഭയങ്കര തിരക്കാണ്. ഞങ്ങൾ ഇച്ചിരി ലേറ്റായിപ്പോയി. ഞങ്ങൾക്ക് പിന്നെ പന്ത്രണ്ട് മണിക്കത്തെ ഇതിന് കയറാൻ പറ്റത്തുള്ളൂ, അത് നാല് മണിയായിട്ട് ഇറങ്ങാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഹസ്ബൻഡ് പറഞ്ഞ് സമയമില്ല, നമുക്ക് പിന്നെ ഒരു ദിവസം വരാം എന്ന് പറഞ്ഞ് കുറേ തടസ്സങ്ങൾ പറഞ്ഞ്. ഞാൻ പറഞ്ഞ് ഞാൻ ഏതായാലും വന്നില്ലേ, നിങ്ങൾ പോക്കോ, ഞാൻ തിരിച്ച് ബസ്സിന് തന്നെ വന്നോളാം, നിങ്ങൾ പോക്കോ, ഞാൻ ഉടമ്പടി എടുത്തിട്ട് എന്തായാലും വരുന്നുള്ളെന്ന് പറഞ്ഞ്. അങ്ങനെ അവർ പിന്നെ ഇവിടെ നിന്ന് ഞാൻ ഉടമ്പടി എല്ലാം എടുത്ത് വീട്ടിൽ ചെന്ന് എന്ന് സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുകയും അന്ന് തൊട്ട് ഞാൻ അപ്പോൾ എൻ്റെ മനസ്സിലൊരു വേദനയായിട്ട് കിടക്കും, ദൈവത്തെ അറിഞ്ഞിട്ടും അറിയാത്തവരെ പോലെ ജീവിച്ചല്ലോ എന്നുള്ളൊരു വേദന എൻ്റെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് ഞാൻ അന്ന് മുതൽ വീട്ടിൽ പാട്ടും പ്രാർത്ഥനയും എൻ്റെ മക്കളെ വിളിച്ചിരുത്തി പാട്ടും പ്രാർത്ഥനയും എല്ലാം ചൊല്ലുകയും ബൈബിൾ വായിക്കുകയും എല്ലാം ചെയ്ത് അങ്ങനെ ഒരു ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കിന് വീട് പണിയുടെ കാര്യമൊന്നും ആയില്ല. വീട് പണിയാണ് ഞാൻ ആദ്യം വെച്ച നിയോഗം. പക്ഷേങ്കിൽ വസ്തു അമ്മയുടെ പേരിലാണ്, ഒമ്പത് സെൻറ്റ് സ്ഥലം ഞങ്ങൾക്കൂടെയുള്ള വീതം കിടക്കുകയാണ്. അപ്പം അമ്മ പറഞ്ഞ് ഞങ്ങളുടെ കാലശേഷമേ തരത്തുള്ളൂ, നിങ്ങൾക്ക് വേണേൽ അഞ്ച് സെൻറ്റ് എഴുതിയെടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ അഞ്ച് അത് ഞാൻ നിയോഗത്തിൽ വെച്ചായിരുന്നു, വസ്തു ഞങ്ങളുടെ പേരിൽ എഴുതി തരണമെന്നും പറഞ്ഞ് അങ്ങനെ അഞ്ച് സെൻറ്റ് എഴുതാനായിട്ട് ഞാനെല്ലാം ശരിയാക്കി അഞ്ച് സെൻറ്റും കൂടി ചെന്നപ്പോഴത്തേക്കിന് അമ്മ ഒപ്പിടാനായിട്ട് വന്നപ്പോൾ അമ്മയും ചേട്ടനും കൂടെ പറഞ്ഞ് എന്തിനാ ബാക്കി നാല് സെൻറ്റ് കൂടെ വിട്ടേക്കുന്നത്, അതും കൂടെ നിങ്ങളുടെ പേരിൽ എഴുതിയെടുത്തോളാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ അഞ്ച് സെൻറ്റിന് എഴുതാനുള്ള ഇതേ ചെന്നുള്ളൂ. അങ്ങനെ പിറ്റേ പിറ്റേ ആഴ്ച ഞാൻ നാല് സെൻറ്റിൻ്റെയും കൂടെ ഇതാക്കി രണ്ട് ആധാരമായിട്ട് ഹസ്ബൻഡിൻ്റെ പേരിലോട്ട് മൊത്തം കൂടെ അമ്മ എഴുതി തരാൻ സഹായിച്ച്. അതാണ് എൻ്റെ ഒന്നാമത്തെ നിയോഗം. രണ്ടാമത്തെ നിയോഗം.